ഇന്നത്തെ താരത്തിന് ഇന്ന് നമുക്ക് ഒരു വലിയ താരം തന്നെയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഹോം സിനിമകൾ എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലൊക്കെ ഹോം സിനിമ എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ സിനിമ തന്നെയാണ്. അപ്പം ഹോം സിനിമയിലും അതുപോലെ തന്നെ സിനിമയിലും ഷോർട്ട് ഫിലിമിലും ഒക്കെ സജീവമായിട്ടുള്ള നമ്മുടെ Jibin Surya യാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. സ്വാഗതം.
നമസ്കാരം.
ഇരുപതോളം ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചു. ഇരുപതിന് മുകളിൽ ഷോർട്ട് ഫിലിമുകളും സിനിമകളും കുറേയേറെ സിനിമകളും ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മള് ഷോർട്ട് ഫിലിം, സിനിമ എന്നൊക്കെ പറയുമ്പോൾ അത് ഓരോരുത്തരും ആ മേഖലയിൽ നല്ല വേഷങ്ങൾ ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ള വലിയ കാര്യമാണ്. അപ്പോൾ സാർ ചെയ്ത വേഷങ്ങളെ കുറിച്ചും ആ ഷോർട്ട് ഫിലിമുകളെ കുറിച്ചും സിനിമയെ കുറിച്ചും ഒക്കെ അറിയണം. അപ്പോൾ ആദ്യം നമുക്ക് ഷോർട്ട് എങ്ങനെയാണ് സാർ ഷോർട്ട് ഫിലിമിൽ നിന്ന് അങ്ങോട്ട് സിനിമയിൽ വരെ എത്തിയത് എങ്ങനെയാണെന്നൊന്ന്.
ഞാൻ ആദ്യമായിട്ട് സ്കൂൾ തലം മുതൽ നാടകങ്ങളിലൂടെയാണ് വന്നത്. മോണാക്ട് നാടകം എന്നിവയിലൂടെ ജില്ലാതല മത്സരങ്ങളിലും അങ്ങനെയൊക്കെ കയറി വരാറുണ്ടായിരുന്നു. സംസ്ഥാനം വരെ നാടകം നാടകവുമായി വന്നിട്ടുണ്ട്, കയറി വന്നതാണ്.
ആ അപ്പൊ പഠിക്കുന്ന കാലത്തെ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്നു.
ആ ആ ആ
അവിടെ നിന്ന് എങ്ങനെയാണ് ഷോർട്ട് ഫിലിമിലേക്ക് എത്തുകയാണ് ചെയ്തത് ആദ്യമായിട്ട്?
ഷോർട്ട് ഫിലിമിൽ നാടകം അഭിനയിക്കുന്നത് കണ്ടിട്ട് അതിൽ ബെസ്റ്റ് ആക്ടർ ഒരുപാട് കാലങ്ങളിൽ ബ്ലോക്ക് തല മത്സരങ്ങളിലും ജില്ലാ മത്സരങ്ങളിലും ഒക്കെ മലപ്പുറം ജില്ലാ ബെസ്റ്റ് ആക്ടറായിട്ടൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് അല്ല ഏതോ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡയറക്ടർ ഖാദർ കൊച്ചനൂർ എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ് ആദ്യമായിട്ട് എന്നെ ഷോർട്ട് ഫിലിമിലേക്ക് വിളിച്ചത്. സാമൂഹ്യ പാഠം, മറ്റേ ഏതൊക്കെ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ കുറച്ച് പടങ്ങൾ, കുഞ്ഞുമുഹമ്മദ് സാറിൻ്റെ പടങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അവരാണ് ആദ്യമായിട്ട് മൈനാക കൊലുസ് എന്ന് പറഞ്ഞ ഒരു ആ ഷോർട്ട് ഫിലിമിൽ ഒരു സംസ്ഥാന തലത്തിൽ ഒരു അവാർഡ് ലഭിക്കുകയും ആദ്യമായിട്ട് ചെയ്തതാണ്.
മൈനാക കൊലുസ്.
അതിന് സംസ്ഥാന തലത്തിൽ ഒരു ഏറ്റവും നല്ല കോമഡി ആർട്ടിസ്റ്റിനുള്ള ഒരു അവാർഡ് ലഭിച്ചു. കായംകുളത്ത് വെച്ച് നടന്ന ഡോക്ടർ ബിജു, യദുകൃഷ്ണൻ, ജയൻ അവരൊക്കെ ആയിരുന്നു ജൂറി അംഗങ്ങൾ.
ഡോക്ടർ ബിജു ആ ഡോക്ടർ ബിജു സാറാണ് ഇപ്പോഴും അദൃശ്യജാലങ്ങളൊക്കെ ചെയ്ത ഡോക്ടർ ബിജു. അപ്പോ സാർ അവിടെ നിന്ന് ഷോർട്ട് ഫിലിം, അപ്പോൾ ഷോർട്ട് ഫിലിം കുറെ ഷോർട്ട് ഇരുപതോളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തല്ലോ.
ആ ശരി.
അപ്പം എല്ലാത്തിനും വ്യത്യസ്തമായ ക്യാരക്ടറുകളാണ്, പലതും പല വേഷങ്ങൾ. അതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഓർമ്മയിൽ ഇരിക്കാവുന്ന ഒരു ക്യാരക്ടർ ഏതൊക്കെയാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു മന്ത്രവാദിയുടെ വേഷം ചെയ്തിരുന്നു. ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രവാദിയുടെ വേഷം ചെയ്തു. പിന്നെ ഒരുപാട് ബ്രോക്കറാണ്, മുസ്ലിം ബ്രോക്കർ. മലപ്പുറം ജില്ലയിൽ കൂടുതലായിട്ട് ഹോം സിനിമകൾ ഒരുപാട് വരുന്നതാണ്. അതിലൊക്കെ മുസ്ലിം ബ്രോക്കർ ആയിട്ട് നാല് അഞ്ച് ഷോർട്ട് ഫിലിമുകളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രവാദി, അത് ശ്രദ്ധേയമായതായിരുന്നു. മുസ്ലിം ബ്രോക്കർ ചെയ്ത മൈനാക കൊലുസ് എന്ന ശ്രീ ഖാദർ കൊച്ചനൂർ സംവിധാനവും കഥയും തിരക്കഥയും എല്ലാം ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിനാണ് ആദ്യമായിട്ട് അവാർഡ് ലഭിച്ചത്. ആദ്യമായിട്ട് ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമും അത് തന്നെയായിരുന്നു.
ആ, ആദ്യം ചെയ്ത ഷോർട്ട് ഫിലിം തന്നെയാണ് അവാർഡ് കിട്ടിയത്.
ആ സംസ്ഥാന തലത്തിൽ നടന്നൊരു മത്സരത്തിൽ, പിന്നെ കായംകുളത്ത് വെച്ച് നടന്ന ഒരു മത്സരത്തിലാണ്.
അപ്പോൾ അവാർഡ് കിട്ടിയത്
അതിനാണ് ഡോക്ടർ ബിജു സാറായിരുന്നു അതിൻ്റെ ജൂറി ചാർജ്.
ജൂറി ആയിട്ടിരുന്നത്. ഓക്കെ, അപ്പൊ നല്ല കുറച്ച് നല്ല ജൂറികളിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു ഷോർട്ട് ഫിലിം തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷം.
അതിൽ നായികയ്ക്കും ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിൽപ്പെട്ട അവൾക്ക് വേണ്ടിയാണ് അവാർഡ് ലഭിച്ചത്. രണ്ട് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി.
ആ, നായികയ്ക്ക് കിട്ടി.
ആ എനിക്കും കിട്ടി.
അപ്പോ സിനിമാ രംഗത്തേക്ക്, അപ്പോ അവിടുന്ന് ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് സിനിമാ രംഗത്തേക്ക് വന്നപ്പോ ആദ്യമായിട്ട് ഏത് സിനിമയിലാണ് സാറ് ആദ്യമായി ചെയ്തത്?
ആദ്യമായി ചെയ്തത് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിരുന്നു.
ആൽബം
പ്രസക്തമല്ലാത്ത രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തിരുന്നു. പിന്നെ നാലാമതായിട്ട് സെക്കൻഡ് ക്യാരക്ടർ പെൻ മസാല എന്ന സുനീഷ് നീണ്ടൂർ എന്ന അദ്ദേഹം കഥാ തിരക്കഥാ സംവിധാനം നിർവഹിച്ച പെൻ മസാല എന്ന വർക്കിലാണ് ആദ്യ ആദ്യമായി സെക്കൻഡ് ക്യാരക്ടർ ചെയ്തത്.
അഭിനയിക്കുന്നത്. ഓ, അതില്
അതിൽ ചായക്കടക്കാരനായി അബൂക്ക എന്നൊരു വേഷമാണ് ചെയ്യുന്നത്. പിന്നെ അതിന് രണ്ട് അവാർഡുകൾ വന്നിട്ടുണ്ട്. അത് പിന്നെ ആ പടത്തിന് ക്രിട്ടിക് അവാർഡ് രണ്ടെണ്ണം ലഭിച്ചിട്ടുണ്ട്. ഒന്ന് രാകേഷ് ബ്രഹ്മാനന്ദന് ഏറ്റവും നല്ല പാട്ടിന്, കൂടാതെ ഏറ്റവും നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള ഫിലിമിന് ഉള്ള അവാർഡും ലഭിച്ചു രണ്ടായിരത്തി ഇരുപതിൽ.
അപ്പം ഇത് സിനിമയിലെ വിശേഷങ്ങൾ. അപ്പം ബാക്കി ജീവിതവുമായിട്ട് വേറെ എല്ലാം ഫിലിമുമായിട്ടാണോ അല്ലാതെ വേറെ എന്തെങ്കിലും വർക്ക്, ജോലി കാര്യങ്ങൾ?
പിന്നെ കലയുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അഭിനയ കലയുമായിട്ടാണ് കൂടുതൽ ബന്ധം. ഇതിൽ ആ ഇതിൽ മേക്കപ്പിലും ഒന്ന് കൈ കടത്തിയിരുന്നു.
അഭിനയത്തിന് വേണ്ടി തന്നെയാണ് ജീവിതം മാറ്റി വെച്ചിരിക്കുന്നത്.
അതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അത് വിട്ടു.
ഷോർട്ട് ഫിലിമുകളിൽ കൂടുതൽ ചെയ്തു എന്ന് പറയുമ്പോൾ ഈ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ആ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളൊക്കെയാണ് കൂടുതലും എപ്പോഴും അവിടെ. അതൊരു അതിന്റെ തന്നെ ഒരു കേന്ദ്രമാണ് ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നത്.
അതെ അതെ, നമ്മൾ സാധാരണ ഇടിവെട്ടിയാൽ കൂൺമുളയ്ക്കും എന്ന് പറഞ്ഞ മാതിരിയാണ് അവിടെ ആൽബവും ഷോർട്ട് ഫിലിമും എല്ലാം വരുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ ആ അത് ഞങ്ങളും കേട്ടറിവാണ്.
ആ
അപ്പം ഈ ആൽബം ഷോർട്ട് ഫിലിം അവിടുത്തെ ഇപ്പം നമ്മൾ പുറത്തോട്ട് ഒരുപാട് അറിഞ്ഞില്ലെങ്കിലും ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ പരിമിതമായ സ്ഥലങ്ങളിലുള്ള നടനെ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച നടനെയും നടിയും ഒക്കെ ഭയങ്കരമായിട്ട് അവരെ ആദരിക്കുകയും ഒരുപാട് ഇത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഞങ്ങൾ ഒരുപാട് ഇതിൽ സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നതാണ്.
പിന്നെ കൂടുതൽ ഗ്രാമീണ പശ്ചാത്തലങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് മൂവികൾക്ക് ഭയങ്കര, മൂവി നടന്മാർ അത് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന ഷോർട്ട് ഫിലിമുകൾ ഇപ്പം ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ നല്ല ഷോർട്ട് ഫിലിമുകളൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് വലിയ ബിഗ് സ്ക്രീനിലേക്ക് വരാൻ ഒരുപാട് ഇപ്പൊ കുറച്ച് ഇതായില്ലേ, സമയം എടുക്കില്ല. അപ്പൊ എന്തുകൊണ്ടാണ് മുന്നോട്ട് നല്ല രീതിയിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്, അപ്പം സാറിന് അതുകൊണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്താണ്?
ഏറ്റവും ആദ്യമായിട്ട് ഇന്ദ്രൻ ചേട്ടനുമായിട്ടാണ് ഏറ്റവും ആദ്യം ഒന്ന് ചെയ്യാൻ അവസരം കിട്ടിയത്. അതിൽ പ്രസക്തമായ ഒരു വേഷം ചെയ്യാൻ പറ്റില്ല, ഒരു നാമമാത്രമായ ഒരു വേഷമായിരുന്നു ചെയ്തിരുന്നത്.
അപ്പൊ ഇപ്പൊ നമ്മള് നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇതല്ലേ ഇഷ്ടവും കാര്യം എല്ലാവർക്കും.
അവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ മുസ്ലിം ക്യാരക്ടറാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ മ- മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അപ്പോൾ അവരുടെ ആ, അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം ഏഹ്, ഞാൻ ആ മതക്കാരനല്ലാത്തത് കൊണ്ട് അവരുടെ ആക്ടിവിറ്റീസ് അവർ ചെയ്യുന്നതിനേക്കാൾ ഉം, ഗംഭീരമായി ചെയ്യുന്നത് കൊണ്ട് അവർക്ക് സ്നേഹ കൂടുതലാണ്.
ഗംഭീരമായി.
പിന്നെ കുറച്ച് സാമാന്യം കുറച്ച് അറബിയൊക്കെ അവരുടെ മുമ്പിൽ പറയാനുള്ളത് വശമാക്കിയിട്ടുണ്ട്. അതെല്ലാം അവർക്ക് വലിയ താല്പര്യമാണ്.
അപ്പൊ നമുക്കിപ്പോ ലോകം ഒരുപാട് വലിയ വലിയ സിനിമകൾ, നല്ല ഒരുപാട് സിനിമകൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ഏഹ്, ഇപ്പൊ വരുന്ന നല്ല സംവിധായകരുടെ അല്ലെങ്കിൽ നല്ല നടന്മാരുടെ കൂടെയൊക്കെ അഭിനയിക്കണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പം സ്പെഷ്യലി നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ സാറിന് അങ്ങനെ ആരുടെ കൂടെ ചെയ്യാനായിട്ട് ഇഷ്ടം?
ആഗ്രഹം ഏറ്റവും കൂടുതൽ മമ്മൂക്കയും മോഹൻലാലുമായിട്ട് ചെയ്യുവാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. സുരേഷ് ഏട്ടനുമായിട്ട് ചെയ്യുവാനും താല്പര്യമുണ്ട്.
സുരേഷ് ഗോപി സാറ്.
ഉം. അതിനൊരു അവസരം വന്നതായിരുന്നു. അത് പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് എനിക്ക് സുഖമില്ലാത്തതിനാൽ മുടങ്ങി പോയതാണ്. ഒരവസരം കിട്ടിയിരുന്നു.
അപ്പൊ സുരേഷ് ഗോപി സാർ ഇപ്പൊ തൃശ്ശൂരൊക്കെ നിന്ന് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണോ?
അതിനെക്കുറിച്ച് രാഷ്ട്രീയപരമായിട്ട് ഞാൻ ആരെയും വീക്ഷിക്കാറില്ല. എനിക്ക് രാഷ്ട്രീയപരമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതുകൊണ്ടല്ല, ഏഹ് രാഷ്ട്രീയം ഏഹ് പുള്ളിക്കാരൻ തൃശ്ശൂരാണ് സാറ്.
പൊളിറ്റിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം വെറുപ്പുള്ളൊരു കാര്യമാണ്.
അതെന്ത് പറ്റി?
പൊളിറ്റിക്സിലൊന്നും കൈകടത്താറില്ല. കാരണം ആർക്കും ഒരു വാക്ക് പാലിക്കുന്നവരല്ല എന്നൊരു വിശ്വാസമാണ് എന്നിൽ പിന്നെ എങ്ങനെയോ അറിയാതെ കയറി വന്നിട്ടുള്ളത്.
അതെന്താണ് വെറുക്കാൻ കാരണം? അതാണ് ഇപ്പോഴത്തെ ഏഹ് ഇപ്പോഴത്തെ ഭരണത്തെ കുറിച്ചാണോ പറയുന്നത്?
ഈ ഭരണത്തെ കുറിച്ചൊന്നല്ല, ആരും പിന്നെ പൊളിറ്റിക്സ് മൊത്തത്തിൽ അതിലേക്ക് ഒരു കലാകാരൻ കൈകടത്തുന്നത് നല്ലതല്ല എന്ന് ചിന്തിക്കുന്ന.
അപ്പം ഇപ്പം കലാമേഖലയിൽ ഇപ്പം നമ്മുടെ സിനിമാ മേഖലയുമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിൽക്കുന്ന ഇപ്പൊ സജി ചെറിയാൻ സാർ, അവർ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ സർക്കാർ ചെയ്യുന്ന അപ്പൊ ഫിലിം മേഖലയ്ക്ക് വേണ്ടി അവർ നല്ല ഒരുപാട് കാര്യം.
പിന്നെ അതിനോട് എതിർപ്പല്ല പ്രകടിപ്പിക്കുന്നത്, എന്നിൽ എന്നിൽ എന്നിലൂടെയുള്ള ആ രാഷ്ട്രീയ പ്രവേശത്തെ മാത്രമാണ് ഞാൻ എതിർപ്പായിട്ട് കാണുന്നത്.
ഓക്കെ, ഇപ്പൊ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ നടക്കില്ല. അപ്പൊ ഫെസ്റ്റിവലൊക്കെ കുറിച്ചൊക്കെ അറിയാവോ?
ആ
എന്തൊക്കെ അറിയാം ഫെസ്റ്റിവൽ?
ഫെസ്റ്റിവലില് ഞാൻ കഴിഞ്ഞ വർഷം ഫെസ്റ്റിവലിൽ ഒരുപാട് നാടകങ്ങൾ, പിന്നെ ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ കാണുകയുണ്ടായി. തിരുവനന്തപുരത്ത് ആ കനകക്കുന്ന് കൊട്ടാരത്തിനടുത്ത് വെച്ചായിരുന്നല്ലോ, അവിടെ വെച്ച് കണ്ടിരുന്നു.
ആ,
പക്ഷേ ഇപ്രാവശ്യം കാണാൻ അവസരം ലഭിച്ചിട്ടില്ല, ഓരോ ജീവിത തിരക്കും കാരണം.
ഇപ്പം ഷോർട്ട് ഫിലിമുകളിലായിരുന്നാലും ഇപ്പം ബിഗ് സ്ക്രീൻ ആയിരുന്നാലും ഷോർട്ട് സ്ക്രീൻ ആയിരുന്നാലും മിനി സ്ക്രീൻ ആയിരുന്നാലും എല്ലാത്തിലും നമ്മൾ ആക്ട് ചെയ്യുക എന്നുള്ളതൊരു ഇമ്പോർട്ടന്റ് തന്നെയാണ്.
ആ
അപ്പോ പണ്ട് മുതലേ ചെയ്തു വന്ന ഒരാളാണ്. അപ്പം ആ കാലത്തെ സിനിമയും ഇപ്പോഴത്തെ സിനിമയും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ടല്ലോ, നമുക്ക് എന്താണ് അതിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് പറയാം?
ഈ രണ്ട് കാലങ്ങളിലും നല്ല സിനിമകൾ പിറക്കുന്നുണ്ട്. പഴയ കാലത്ത് ഒരുപാട് നല്ല സിനിമകൾ പിറക്കുമായിരുന്നു. അന്ന് ഒരുപാട് സ്ക്രിപ്റ്റിന്റെ അധിനിവേശമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ഒരുപാട് സ്ക്രിപ്റ്റ് തപ്പിപ്പിടിച്ചെടുത്തിട്ട് വേണം എന്നുള്ളത് കൊണ്ട് അത് വരാത്ത ഒരു സാധനത്തെ തപ്പിപ്പിടിക്കാനുള്ള ഇപ്പോഴത്തെ കണ്ടുപിടുത്തമാണ് വലുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു സർവവും വന്ന മേഖലയിൽ നിന്ന് തിരഞ്ഞെടുത്ത് വരുന്നത് ഇപ്പോഴാണ് ഗംഭീരമായിട്ട് വരുന്നത് എന്നാണ് പറയാനുള്ളത്. അപൂർവമായിട്ടേ വരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ വരുന്നതാണ് ഗംഭീരമായ സിനിമകൾ.
അതായത് ഈ ആയിരത്തി നയൻറ്റീനിലെ സിനിമകൾ അല്ലെങ്കിൽ നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. ഇപ്പം ഒരുപാട് സിനിമകളുണ്ട്, മിന്നാരം, കിലുക്കം, മണിച്ചിത്രത്താഴ്, ഇതുപോലെയുള്ള ഒരുപാട് ഗോഡ് ഫാദർ, ഇങ്ങനെ കുറേ സിനിമകൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യ സിറ്റുവേഷനിലുണ്ടായ മൂവീസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ പോലത്തെ സിനിമകൾ ഇപ്പൊ ഒരുപാടൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പൊ അതിലിപ്പോ വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുന്ന കുറച്ച് സിനിമകൾ ഇടയ്ക്ക് വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്.
അത് ഓരോരുത്തർ തപ്പിപ്പിടിക്കുമ്പോൾ സ്ക്രിപ്റ്റിനുള്ള ദാരിദ്ര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായിരുന്നു? ഓ, സ്ക്രിപ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ്.
അന്ന മേഖലയിൽ നിന്ന് പിന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വരണമല്ലോ, കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ വരാൻ കുറച്ച് പ്രയാസം.
ഇപ്പൊ ടെക്നോളജി ഒക്കെ മാറി, ഇപ്പോ പുതിയ ടെക്നോളജിയിലൂടെയാണ് പല സംഭവങ്ങളും നടക്കുന്നത്.
അതൊക്കെയാണ് ടെക്നോളജി ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നല്ല സിനിമകൾ പിറന്നിരുന്നു. ടെക്നോളജി ഇതിനൊരു വിഷയമല്ല, ഈ വിഷയമാണ് എന്നുള്ളത് നമുക്ക് ഗംഭീരമായിട്ട് കാണുവാനും അത് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുവാനും പ്രൊജക്റ്റ് ചെയ്യിപ്പിക്കുവാനും ഒക്കെ കഴിയുന്നത് ടെക്നോളജി വളരുമ്പോഴാണ് എന്നുള്ളത് കൊണ്ടേ പറയാൻ പറ്റൂ.
ഓക്കെ, അപ്പൊ ഇനിയും നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം, ലക്ഷ്യം. സിനിമയാണ് ജീവിതമായിട്ട് കൊണ്ടുപോകുന്നത്.
അതാണ്. ആ ആ
അപ്പോ എന്ത് ക്യാരക്ടർ ചെയ്യാനാണ്
അത് ലാലേട്ടൻ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളില്ലാതെ എന്ത് ആഘോഷം എന്ന്, സിനിമയില്ലാതെ എൻ്റെ ജീവിതം എന്ന് ചിന്തിക്കുന്നവനാണ്, ചെറുപ്പം തൊട്ടേ ചിന്തിക്കുന്നവനാണ് ഞാൻ, എന്നും അത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പൊ സിനിമാ മേഖലയിൽ ഇങ്ങനെ വളർന്നു വരണം, അല്ലെങ്കിൽ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യണം, ഒരുപാട് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോ അങ്ങനെ വരുമ്പോൾ ആ മേഖലയിലെ എന്തെങ്കിലും എതിരുകൾ അല്ലെങ്കിൽ എതിർ എതിരഭിപ്രായങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ അടിച്ചമർത്തുക, നമ്മളെ താഴ്ത്തിക്കെട്ടുക, ഉയർന്നു വരാൻ ശ്രമിപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ?
വളരെയധികം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരൊറ്റ കൺസെപ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. പാതയനന്ത വിദൂരമിതാകാം, കണ്ടക് സഞ്ചിതമാകാം, പുച്ഛിക്കാം ചിലർ, പൂജിക്കാം ചിലർ, നീ ചഞ്ചലനാകാതെ എന്ന ഒരു മഹത് വചനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു ഞാൻ ഈ സിനിമാ മേഖലയിലേക്കും നാടക മേഖലയിലേക്കും എല്ലാം കയറിയത്. അതുകൊണ്ട് എനിക്ക് ഒരു ദൃഢപ്രതിജ്ഞ ചെയ്തതാണ്, അത് ജീവിതത്തിൽ നടന്നേ പറ്റൂ എന്നാണ്. ആ ദിലീപേട്ടൻ്റെ ഒരു പടമല്ലേ മറ്റേ, അതിലുണ്ടല്ലോ ഓടി രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഒരു രംഗമുണ്ടല്ലോ, അതുമാതിരിയാണ് ഓടി രക്ഷപ്പെട്ടേ പറ്റൂ, അങ്ങനെയാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അപ്പൊ അതിന് അതിനായിട്ടുള്ള ആൾക്കാരുണ്ടെന്നാണോ പറയുന്നത്? ഇങ്ങനെ നമ്മളെ നമ്മളെ ഉയർന്നു വരാൻ ശ്രമിപ്പിക്കാതിരിക്കുന്നു അല്ലെങ്കിൽ
രണ്ടാമത് വെക്കുകയാണെങ്കിൽ അതിവിദൂരമാം ചക്രവാളത്തിൽ ചക്രവാളത്തിനും അകലെയാണ് എനിക്ക് എത്തേണ്ടതെങ്കിലും അയുത ജന്മങ്ങൾ ആവശ്യമെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ എന്ന് പറഞ്ഞിട്ട് ഒരു വചനമുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. എനിക്ക് അയുത ജന്മങ്ങൾ എന്ന് പറഞ്ഞാൽ പതിനായിരം ജന്മങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അത്ര എടുത്താലും ശരി എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തിയേ നിൽക്കൂ എന്ന ദൃഢപ്രതിജ്ഞ ചെയ്തതാണ്.
എന്തായാലും നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ, നല്ല അവസരങ്ങൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ താരം എന്നുള്ള ഈ പ്രോഗ്രാമിലൂടെ നല്ല അവസരങ്ങൾ ഇനിയും നല്ല സിനിമകൾ ഇത് കാണുന്ന ഡയറക്ടേഴ്സ് ആയിരുന്നാലും അതിനു വേണ്ടി നിൽക്കുന്ന ആരായിരുന്നാലും ഇങ്ങനെയുള്ള ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇന്നത്തെ താരത്തെ, ഈ ഒരു താരത്തെ ഇവിടെ പരിചയപ്പെടുത്താൻ പറ്റിയത് ഒരുപാട് സന്തോഷം.
Thanks for everything.